Guys, welcome back to Ammu and me. So അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പുറത്ത് പോയി food കഴിക്കാനൊരു മൂഡ്. എന്ത് കഴിക്കാനാ അമ്മ നമ്മൾ പോണേ?
Pizza.
ഓ pizza, പരിഷ്കാരി, പച്ച പരിഷ്കാരം അത്രയേ ഉള്ളൂ. പിസ്സ തിന്നാനൊരാഗ്രഹം, അത് കഴിക്കാനാണ് നമ്മൾ പോണത്. പക്ഷെ എങ്ങോട്ടാ പോണേന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ പിസ്സ എന്ന ഓപ്ഷൻ തന്നെ മാറിയേക്കാം, അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും കട കണ്ടുപിടിച്ചിട്ട് കാണാം. Okay, bye.
അങ്ങനെ എൻ്റെ ഇൻട്രോയിൽ പിസ്സ കഴിക്കണം എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞതെങ്കിലും ഞാൻ ഫൈനലി വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ കൊച്ചിയിലെ Cafe ittalo ആണ്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വലില്ലേ, ഇതാണ് ഞങ്ങൾ എപ്പോഴും വണ്ടിയിൽ പോകുമ്പോൾ കാണാറ്. അപ്പോഴൊക്കെ ഞാനും അമ്മും പറയും, അമ്മു നമുക്കൊരു ദിവസം അവിടെ ഒന്ന് പോയി അതിൻ്റെ അകത്തൊക്കെ എങ്ങനെയാണെന്നൊന്ന് അറിയണമെന്ന്. സോ ആ ദിവസം ഇന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫൈനലി Cafe ഇറ്റാലോൻ്റെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ എൻ്റെ പൊന്നെ കണ്ണ് മഞ്ഞളിച്ച് പോയി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഭയങ്കര അടിപൊളി സെറ്റിങ്സും ലൈറ്റിങ്സും എല്ലാം കാരണം നമുക്ക് ഭയങ്കര ഒരു പ്രീമിയം എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നത്. ആൻഡ് ഇവിടെ പിസ്സ കിട്ടുമെന്നൊന്നും ഞങ്ങൾക്ക് ഉറപ്പില്ല. എന്തായാലും നമ്മൾ വന്നു. അങ്ങനെ ഓർഡറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നമ്മളുടെ ആഗ്രഹം പിസ്സ, അത് നടക്കില്ല. തൽക്കാലം നമ്മൾ വേറെ കുറേ മെനുവിൽ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് സൈഡിൽ ഒരു ചെസ് ബോർഡ് ഇരിക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഞാനും അമ്മുവും കൂടെ അങ്ങ് ചെസ്സ് കളിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മോഹൻലാൽ പറയണ പോലെ ഇടവേളകളെ ആനന്ദകരമാക്കണമല്ലോ. അങ്ങനെ ചെസ് ബോർഡ് എടുത്ത് കളിക്കാനൊക്കെ ഇരുന്നു. പറയണ ഏട്ടാ നിങ്ങൾ വിചാരിക്കും ഞങ്ങളെന്തോ ഭയങ്കര പ്രോ ചെസ് പ്ലെയേഴ്സ് ആണെന്ന്. ഒന്നുമല്ല ഗൈസ്, ഞാൻ എത്രയോ നാളുകൾക്ക് ശേഷമാണ് ചെസ് ബോർഡൊന്ന് കൈകൊണ്ട് തൊടണേ. അമ്മു എനിക്ക് തോന്നണു ലിറ്ററലി ചെസ് ബോർഡ് തൊട്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് അവൾക്ക് ജസ്റ്റ് കോയിൻസ് ഒക്കെ വെക്കേണ്ട എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ അവൾ വെക്കുകയൊക്കെ ചെയ്തു. പക്ഷെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ ഐറണി മനസ്സിലായത്. 3 കോയിൻസ് മിസ്സിങ് ആണ് ഗൈസ്. നമ്മളവിടെ ആ coin chess board എടുത്ത സ്ഥലത്തൊക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും ഉണ്ടായില്ല. അപ്പം നമ്മുടെ അമ്മൂൻ്റെ ബുദ്ധി കണ്ടോ, അവൾ ആ ചെസ് ബോർഡ് പൊക്കി നോക്കും, അമ്മ ചിലപ്പോൾ എങ്ങാനും അടിയിൽ ഒട്ടിയിരിക്കുന്നുണ്ടെങ്കിലോ എന്ന്. എൻ്റെ പൊന്നേ, ഇവളുടെ ബുദ്ധി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവളുടെ പൊക്കി നോക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫൈനലി ചെസ്സ് കളിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇരുന്ന് ഞങ്ങളുടെ ചിന്ത കണ്ടാൽ തോന്നും എൻ്റെ പൊന്നെ ഭയങ്കര ആലോചിച്ചൊക്കെയാണ് ഞങ്ങൾ കളിക്കുന്നതെന്നൊന്നുമല്ല. അമ്മൂനെ എങ്ങനെ തോപ്പിക്കാം അതാണ് ഞാൻ ആലോചിക്കുന്നത്, എന്നെ എങ്ങനെ തോപ്പിക്കാം അതാണ് അമ്മു ആലോചിക്കുന്നത്. അങ്ങനെ ഫൈനലി അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഞങ്ങൾ ഓർഡർ ചെയ്ത ഞങ്ങളുടെ ഫസ്റ്റ് മെനുവിലെ ഐറ്റം വന്നു. അതായിരുന്നു സൂപ്പ്. ആൻഡ് നമ്മൾ ഓർഡർ ചെയ്തത് ഒരു മഷ്റൂം ക്രീം സൂപ്പായിരുന്നു. അതിൻ്റെ പ്രസൻറ്റേഷനും ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പക്ഷെ അതിനേലും ഒക്കെ ഉപരിയായിരുന്നു ഒരു സ്പൂൺ എടുത്ത് വായിൽ വെച്ച് കഴിഞ്ഞപ്പോൾ കിട്ടിയ ആ ഒരു feel. It was so creamy, cheesy, ഭയങ്കര അടിപൊളി. ആൻഡ് എന്താ പറയുക, ഭയങ്കര ഒരു സൂതിങ് ഫ്ലേവറായിരുന്നു. അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോലും പറ്റില്ല, അത്ര അടിപൊളി സൂപ്പായിരുന്നു. സൂപ്പിൻ്റെ കൂടെ അമ്മുവിന് മറ്റേ ബാർബിക്യൂ ചിക്കൻ വിങ്സ് വേണമെന്ന് പറഞ്ഞ് അതും ഓർഡർ ചെയ്തിട്ടുണ്ടായി. ഒരു വെജ് ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ സ്ട്രോഗനോഫ്. ഫൈനലി ഒരു പൈനാപ്പിൾ ജ്യൂസും കൂടെ ഓർഡർ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മ സെറ്റിമ ചാരി കിടക്കുന്നു. എന്ത് പറ്റി രമണ എന്ന് ചോദിച്ചപ്പോൾ പറയാ, എൻ്റെ പൊന്നമ്മ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ വയറ് നിറഞ്ഞിട്ടെന്ന്. അവൾ അത്ര ഫില്ലായി കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു food എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അഭിപ്രായമാണ് കേട്ടോ അവളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫുഡൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഭയങ്കര ക്വാണ്ടിറ്റി ആണെന്ന്. ഇതൊരു കംപ്ലൈൻ്റ് ആണോ ഗൈസ്? ക്വാണ്ടിറ്റി വേണ്ടേ? പിന്നെ നമ്മളെല്ലാവരും പരാതി പറയുക ഹോട്ടലിൽ പോയാൽ ക്വാണ്ടിറ്റി കുറവാന്ന്. അവളുടെ പരാതി എന്തായാലും കൊള്ളാം. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അവളതൊക്കെ വട്ടം ചുറ്റിയൊക്കെ കളിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്ത് അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടിറങ്ങി.
ഹലോ ഗൈസ്, അങ്ങനെ പിസ തിന്നാൻ ഇറങ്ങിയ നമ്മള് എന്തൊക്കെയൊക്കെയോ കഴിച്ചു അല്ലേ അമ്മു? കഴിച്ചിട്ട് ഒരു രക്ഷയില്ല, വയറ് ഫുള്ളായിട്ട് അനങ്ങാൻ വയ്യ നമുക്ക് അല്ലേ? ഇനി എങ്ങനെയെങ്കിലും വീട്ടിൽ പോയി ഫ്ലാറ്റ് ആയാൽ മതി. എന്തൊക്കെയൊക്കെയോ കഴിച്ചു. നമ്മൾ വന്നത് ദേ Cafe ittalo എന്ന് പറഞ്ഞ കടയിലാണ്. And it was a beautiful experience അല്ലേ? ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ, മഴ പെയ്യുന്നുണ്ട്. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ?
അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് കാണാമെന്ന് പറഞ്ഞാൽ എന്നെ നിങ്ങൾ പിന്നെ കണ്ടിട്ടുണ്ടാവില്ല, because ഞാൻ ഫ്ലാറ്റായി ഗൈസ്. സോ ഇത് ഞങ്ങളുടെ ഒരു കുട്ടി outing വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോകൾ ഇനി മുമ്പോട്ട് കാണാനായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.